മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും ഉന്നത വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. കാങ്കോൽ മെട്ടക്കുന്നുമ്മൽ പനയന്തട്ട തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തറവാട്ടംഗങ്ങളെയും ബന്ധുജനങ്ങളെയും അനുമോദിക്കുന്ന ചടങ്ങും തറവാട് ഭവനത്തിൽ വെച്ച് നടന്നു. തറവാട് പ്രസിഡന്റ് ടി.പി. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ ഡയറക്ടർ ഡോക്ടർ ഇ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തുകയും മുതിർന്ന തറവാട്ടംഗങ്ങളെ ആദരിക്കുകയും ഉന്നത വിജയികളെ അനുമോദിക്കുകയും ചെയ്തു.
ഈ പ്രദേശങ്ങളിൽ കാങ്കോൽ കളരിയിൽ നിന്ന് നോക്കിയാൽ കൊഴുന്തുപ്പടി കാണാമായിരുന്നു എന്ന് പഴമക്കാർ പറയാറുണ്ട്. അങ്ങനെ കേട്ട് കേട്ട് വന്നപ്പോഴാണ് കണ്ണൻകാരണവരെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത്. കണ്ണൻകാരണവരുടെ മക്കൾ ഞങ്ങൾ വിളിക്കുന്ന കൃഷ്ണേട്ടനും കുഞ്ഞിരാമേട്ടനും കുറച്ചു കാലം മുമ്പ് വരെ കുഞ്ഞിരാമേട്ടൻ അവിടെ വരാറുണ്ടായിരുന്നു തെയ്യം കാണാൻ. ഞങ്ങൾക്കൊരു പൈസയും തന്നിട്ട് പോവുകയും ചെയ്യും. എന്തായാലും പണയക്കാട്ട് ഭഗവതി പുറപ്പെടുന്ന സന്ദർഭങ്ങളിൽ അവരുണ്ടാകും. അങ്ങനെ ബന്ധമുണ്ട്, ചെറുബന്ധമല്ല, ദീർഘകാല ബന്ധം തന്നെയാണ് എനിക്ക് ഈ തറവാടുമായിട്ട് ഉള്ളത്. ഞങ്ങൾ രേഖപ്പെടുത്തിയെടുത്ത ചരിത്രത്തിൽ പനയന്തട്ട തറവാട് വന്നിട്ടുണ്ട്.
യോഗത്തിൽ advocate P T Prashanth Kumar, P T Damodaran Nambiar, P Narayanan, P V Prakashan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ തിരുവാതിരയും അവതരിപ്പിച്ചു.
വൈരസേനെ വാഞ്ചിതം സാമ്പ്രതം വിഭവം ഹൃദയമായി വേളയിതിന്നില്ലന്നു വേളയിതല്ല വിഫലം.
First one news, Payyanur.